ഞാനിന്നിവിടെ ഒരു കൊട്ടയപ്പാണ് ഉണ്ടാക്കുന്നത്. കൊട്ടമാതിരി ഷേപ്പിൽ ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഒരു ഗ്ലാസ് മൈദ ഒരു അരമണിക്കൂർ മുന്നേ കുഴച്ച് റെഡിയാക്കി വെച്ചതാണ്. ഇത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണേ, അങ്ങനെ നല്ല പദം വരണം. കുഴച്ച് വെച്ചതാണ്. ഞാൻ വീഡിയോ ലെങ്ത്ത് കൂടണ്ട വിചാരിച്ചിട്ടാട്ടോ ഇത് കുഴച്ച് വെച്ചത്. ഇനി ഞാൻ ഒരു ചട്നിയാണ് തയ്യാറാക്കുന്നത്. ആദ്യം അതിലേക്ക് ഞാൻ ആദ്യം ഒരു അര ഗ്ലാസ് നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഗ്ലാസിൻ്റെ കണക്കിലാട്ടോ എടുക്കൽ. അര ഗ്ലാസ് നാളികേരം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു വലിയ പച്ചമുളകാണെങ്കിൽ ഒരു രണ്ടെണ്ണം മതി. ഞാൻ ചെറുതാണ് കേട്ടോ, അതുകൊണ്ട് ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 2 പുതിനേൻ്റെ ഇല കുറച്ച് എടുത്ത് കൊടുക്കുന്നുള്ളേ. പുതിനേൻ്റെ ഇലയൊക്കെ കുറച്ച് മതി കേട്ടോ, കുറച്ച് പുതിനേൻ്റെ ഇല. പിന്നെ മല്ലിയില കേട്ടോ നമുക്കിതിലേക്ക് വേണ്ടത് കാര്യമായിട്ട്. അപ്പോൾ അത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചാണേ. അത് മുറിച്ചിട്ട് കൊടുക്കണ്ടേ. കുറച്ച് മല്ലിയില കുറച്ചധികം വേണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഇത് ഞാനൊന്ന് നല്ലോണം അടിച്ച് കൊണ്ടിട്ട് കേട്ടോ. ഇതാ ചട്നി അരച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെക്കണ്ടേ. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് വേവിച്ചതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ കൈകൊണ്ട് ചെറുതാക്കി എടുത്തതാണ്. വേവിച്ചതിന് ശേഷം അതൊന്ന് കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. ഇതൊന്ന് ഞാൻ നല്ലോണം അതിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നന്ന ചെറിയ കഷ്ണമാക്കണ്ട കേട്ടോ, കുറച്ച് ഇതാ വറന്ന് വരുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. ഒന്ന് ആ ഫ്രണ്ട്സുകൾക്കൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ എൻ്റെ വീഡിയോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് കൊട്ട ഈ പലഹാരം ഈ ചിക്കനും മസാല, ചിക്കൻ്റെ മസാല നമ്മൾ ഈ കൊട്ടയപ്പം എന്ന് പറയുമല്ലോ, അതിൽ വെച്ചിട്ടാണ് കേട്ടോ കഴിക്കുക. കാണിച്ചു തരാം. ഇതാ ചിക്കൻ നല്ലോണം മൊരിഞ്ഞിരിക്കുന്നത്. ഇത് ഞാനിനി ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണേ. ഇനി ഈ എണ്ണയിലേക്ക് വേറെ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ചെറിയ സവാള ഇട്ട് കൊടുക്കണ്ടേ, ചെറുതായി അരിഞ്ഞത് ചെറിയ കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്ക് എത്ര വേണ്ട വെച്ചാൽ ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുക്കുന്ന കേട്ടോ ടേസ്റ്റ്.
എണ്ണയിൽ ഇതൊന്ന് വാട്ടിയെടുക്കട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ലേശം ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാല, ലേശം ചിക്കൻ മസാല, കുറച്ച് കുരുമുളക്, പിന്നെ ഗരം മസാല, ഒരു ലേശം കുരുമുളക് പൊടി. ചിക്കനിൽ നമ്മൾ മുളകിട്ട് വേവിച്ചതാണ്, എന്നാലും ഒരു ലേശം കൂടെ ഇടുന്നുണ്ട്. പിന്നെ പച്ചമുളക് കൂട്ടിക്കണമല്ലോ. പിന്നെ കുറച്ച് ഉപ്പ് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പും പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അത് നല്ലോണം വാടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിയിലയും കരിവേപ്പിലയും കൂടിയാണ് ഇട്ടിട്ട് ഗ്യാസ് ഓഫാക്കണേ. ഇനി ഇതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എടുത്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച് അതും കൂടെ ഇതിലിട്ട് കൊടുക്കണ്ടേ. നല്ലോണം ഒന്ന് ഇളക്കാം. ഈ ചിക്കനിൽ മസാല ഒന്ന് പിടിക്കണം കേട്ടോ. ഇനി ഗ്യാസ് ഓഫാക്കട്ടെ. ഇനി ഞാൻ കൊട്ടയപ്പത്തിനുള്ള മാവ് പരത്തിയെടുക്കുകയാണേ. കുറച്ച് മൈദപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കണ്ടേ. ഇതിൻ്റെ മുകളിൽ മൈദപ്പൊടി കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഒന്നും കൂടെ നല്ലോണം കുഴച്ചെടുത്തിക്കിന്. ഇത് ഞാൻ ചെറിയ ഉരുളയാക്കിയിട്ട് ഉരുട്ടിയെടുക്കട്ടെ ഒന്ന്. നമുക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ബോളാക്കി നൈസായിട്ട് ഇത് പരത്തേണ്ടത്. അപ്പം അതിനനുസരിച്ചുള്ള ബോളേ പറ്റുള്ളൂ കേട്ടോ.
ഇതാ ഞാൻ ഇതേ ഇത്ര കന ഇതിലാണ് എടുക്കുന്നത്, ഇതേമാതിരിയാണ് എടുക്കുന്നത്. ഇതാ ബോളാണെങ്കിൽ അധികം വലിപ്പമൊന്നുമില്ല കേട്ടോ, എത്ര രൂപത്തിലാണ് എടുക്കുന്നുള്ളേ ബോള്. ഇതാ ഇതേമാതിരിയാണ് എടുത്ത് വയ്ക്കുന്നത്. ഞാനൊക്കെ അങ്ങനെ ബോളാക്കി വെക്കട്ടെ. ആദ്യം ഞാൻ ഇതേമാതിരി ബോളാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഇതൊന്ന് പരത്തട്ടെ കേട്ടോ. പൊടിയിട്ടിട്ട് ഞാൻ പരത്തുകയാണേ. ഇതാ ഇതേ വലിപ്പത്തിൽ ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിൽ ആണ് കേട്ടോ നമ്മളിത് റെഡിയാക്കുന്നത്. ഇനി ഒന്നും കൂടെ ഞാൻ ഇതേമാതിരി പരത്തി കാണിച്ചു തരാം. ഇതാ ഇതേമാതിരി പരത്തിയെടുത്തിരിക്കുന്നേ. ഞാനൊക്കെ ഇങ്ങനെ പരത്തിയെടുക്കട്ടെ. ഇനി ഞാൻ ഇതേമാതിരത്തെ 2 ഗ്ലാസ് എടുത്തിരിക്കുന്നേ. ഇതാ ഇതേമാതിരത്തെ സ്റ്റീൽ ഗ്ലാസ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നു. എന്നിട്ട് ഇതാ 2 സ്റ്റീൽ ഗ്ലാസ് എടുത്ത് ഇതിൽ ഞാൻ നല്ലോണം ഒന്ന് എണ്ണ പുരട്ടുന്നുണ്ട്. ഗ്ലാസിൻ്റെ മുകളിൽ പുറത്താണ് എണ്ണ പുരട്ടി കൊടുക്കുന്നത്, ഓയിൽ പുരട്ടി കൊടുക്കണ്ടേ. ഗ്ലാസിൻ്റെ പുറത്ത് ഞാൻ ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. നല്ലോണം പുരട്ടി കൊടുക്കണേ. ഫസ്റ്റിലെ പ്രാവശ്യം തന്നെ പരത്തിയാൽ മതി കേട്ടോ, പിന്നെ പുരട്ടണ്ട. നല്ലോണം ഓയിൽ പുരട്ടി വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ എടുത്തു വെച്ച പരത്തി വെച്ച മാവുണ്ടല്ലോ, അത് ഇത് ഈ ഗ്ലാസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കേ. എന്നിട്ട് നമുക്ക് കൊട്ടയ്ക്ക് എത്ര വലിപ്പം വേണമെന്ന് വിചാരിച്ച് അതേമാതിരി ആക്കി കൊടുക്കാം കേട്ടോ. കൊട്ട നമുക്ക് എത്ര വലിപ്പത്തിലാണ് കിട്ടേണ്ടത് വിചാരിച്ചാൽ അതേ വലിപ്പത്തിൽ ഇതാ ഇതേ വലിപ്പത്തിൽ ഇങ്ങനെ കൊട്ടയാക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഞാൻ മാവൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബാക്കി മാവ് ഇതിൻ്റെ ബാക്കി മാവ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക.
നല്ല നൈസായിട്ടുള്ള മാവാട്ടോ. ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നേ മാവ്. കട്ട് ചെയ്തെടുത്തുട്ടോ. ഇനി ഞാൻ പിന്നെ എണ്ണ ഒന്ന് ചൂടാക്കാൻ വെക്കാം. ഇനിയിപ്പം നമുക്കൊരു ഷേപ്പ് ആക്കണം എന്നുണ്ടെങ്കിൽ, ഒരു കൊട്ട രൂപത്തിലാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമ്മളെ സ്പൂണില്ലേ ഫോർക്ക് വെച്ചിട്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താലേ ഒരു ഷേപ്പ് മാതിരി കിട്ടും കേട്ടോ. ഒരു ഷേപ്പ് മാതിരി ആക്കി എടുക്കട്ടെ നമുക്ക്. ഞാൻ ഒക്കെ ഇതേമാതിരി ചെയ്യട്ടെ. അതിന് ഞാനൊരു ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി കേട്ടോ ഞാൻ എടുത്തത്. കുണ്ടുള്ള ചീനച്ചട്ടി വേണം, അതുകൊണ്ട് ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തത്. അത് എണ്ണ നല്ലോണം ചൂടാവണം കേട്ടോ. എല്ലാം എണ്ണ നല്ലോണം ചൂടാവണം. എന്നിട്ട് മീഡിയം സൈസിൽ ഇട്ട് കൊടുക്കണേ. ആദ്യം എണ്ണ നല്ലോണം ഇതാ എണ്ണ നല്ലോണം ഞാൻ ഓയിലാണ് ഒഴിച്ചത്. ഓയിൽ ചൂടായിക്കുന്നത്. ഇനി ഈ ഗ്ലാസ് മുമ്പക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പം ഇതാക്കിയ ഗ്ലാസ്സാണേ, അത് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കണ്ടു എണ്ണയിൽ നിന്ന് വിടുന്ന് കണ്ടില്ലേ? ഇതാണ് കൊട്ടയപ്പൊട്ട. ഇനി മീഡിയം സൈസിലേക്ക് ആക്കിക്കുന്നേ. ഇനിയിപ്പം രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഗ്ലാസിൻ്റെ പുറത്ത് എണ്ണ തേക്കണം എന്നില്ല കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇത് ഞാൻ എടുക്കട്ടെ. ഇതേമാതിരി മറ്റേത് കൂടെ. ഗ്ലാസ് എണ്ണയിലിടുമ്പോൾ ചൂടുണ്ടാവും, ഒന്ന് ശ്രദ്ധിക്കണേ. ഒരു കൊടിലോ എന്തെങ്കിലും കൂട്ടി വെച്ചാൽ മതി കേട്ടോ. എന്നാൽ രണ്ടാമത്തേത് ഇട്ടിക്കണേ. ഒന്ന് തിരിച്ചും മറിച്ചും ഇങ്ങനെ കാണിച്ചാൽ ഇത് താനെ വിട്ടു പോരും കേട്ടോ. ഇപ്പം അങ്ങനെ പോരുന്നില്ലേ, മെല്ലെ ഒന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, താനെ പോന്നുള്ളൂ. ഇതാ നമുക്കിതൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കാം. നമ്മളെ കൊട്ടയപ്പം കേട്ടോ. ഇനി ഞാനിത് എടുക്കട്ടെ. ഞാൻ ഇതേമാതിരി മറ്റേതൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഇത് പൊടിയിൽ വെച്ചിട്ട് പിടിക്കണം കേട്ടോ. ഗ്ലാസ് നല്ല ചൂടുണ്ടാവും, വളരെ ശ്രദ്ധിച്ചിട്ട് ഇത് ചെയ്യാവേ. എന്താ വെച്ചാൽ തിളച്ച എണ്ണയാണ്, നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ. കൊട്ടയൊക്കെ നല്ല വൃത്തിയിൽ കിട്ടുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, തിളച്ച എണ്ണയാണ്. ഒന്ന് വളരെ ശ്രദ്ധിച്ചിട്ട് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ടിട്ട് നല്ലോണം കൈയൊന്നും ഒട്ടും പൊള്ളാത്ത രൂപത്തിൽ എടുക്കണേ. നോക്കും, നമ്മളെ കൊട്ടയപ്പൊക്കെ ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മസാല ഇട്ട് കൊടുക്കേ. അത് കൊട്ടയപ്പം തയ്യാറാക്കാൻ കുറച്ച് ക്യാരറ്റ്, പിന്നെ കാബേജാണ് വേണ്ടത്. കാബേജ് എൻ്റെ കയ്യിലില്ല, അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് നല്ലോണം കുറച്ച് ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് അതാണ് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചാൽ. പിന്നെ ചിക്കൻ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചത്, പിന്നെ നമ്മൾ അടിച്ച ചമ്മന്തി, മല്ലിച്ചപ്പ്, കുറച്ച് തൈരും, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇത് ഞാൻ കൊട്ടയിലാക്കുന്ന കാണിച്ചു തരാം കേട്ടോ. ചമ്മന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഇതാ, കുറച്ച് ക്യാരറ്റ്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ച് വെച്ച് അത് നമ്മളെ കൊട്ട റെഡിയായിട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ലേശം ഉപ്പിട്ട് വെച്ച് തൈര് ഒഴിച്ചു കൊടുക്കണ്ടേ. ഇതാ കുറച്ച് തൈര് കേട്ടോ. ഇതാ കൊട്ട ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി ഞാൻ അതേമാതിരി അടുത്ത കൊട്ട അങ്ങനെ ചെയ്യുന്നുണ്ട്. അടുത്ത കൊട്ടയിൽ ചിക്കട്ട് കൊടുക്കുക, പിന്നെ ചമ്മന്തി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് ക്യാരറ്റ്, കുറച്ച് പുതിനേന്റെ ഇല, കുറച്ച് ഉരുളക്കിഴങ്ങ്, പിന്നെ കുറച്ച് തൈര്. അടുത്ത കൊട്ടയും റെഡി ആയിക്കണേ. ഇനി അതേമാതിരി ഇങ്ങനെ എല്ലാ കൊട്ടയും ഒന്ന് തയ്യാറാക്കട്ടെ. ഇത് നോക്കൂ, നമ്മളെ കൊട്ടയപ്പൊക്കെ ഇവിടെ റെഡി ആയിക്കുന്നേ. കാണാൻ നല്ല ചന്തമുണ്ട്, പിന്നെ കഴിക്കാനും അതിലും നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.